സ്മാർട്ട് ഫോണുകളുടെ രാജാവായ ഐഫോണിന്റെ ഏറ്റവും പുതിയ സീരീസിലെ സ്റ്റാൻഡേർഡ് മോഡൽ ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ അവസരമൊരുക്കി flipkart. iphone 14-ൽ നിന്ന് ഒട്ടേറെ മെച്ചപ്പെടുത്തിയ ഫീച്ചറുകളുമായാണ് iphone 15 എത്തുന്നത്. ഇന്ത്യയിൽ iphone 50യുടെ യഥാർത്ഥ വില 79,900 രൂപയാണ്. iphone സ്വന്തമാക്കുക എന്നത് നിരവധി പേരുടെ പ്രധാന ആഗ്രഹങ്ങളിലൊന്നാണ്. എന്നാൽ ഉയർന്ന വിലയ്ക്ക് iphone വാങ്ങുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യവുമല്ല. iphone വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പ്രോത്സാഹനവുമായി ഇന്ത്യയിലെ പ്രമുഖ ഇ-കൊമേഴ്സ് സ്ഥാപനങ്ങളായ ഫ്ലിപ്കാർട്ടും ആമസോണും വൻ ഡിസ്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഐഫോണിന് ഡിസ്കൗണ്ട് നൽകുന്ന കാര്യത്തിൽ ഫ്ലിപ്കാർട്ടും ആമസോണും തമ്മിൽ പരോക്ഷ മത്സരം തന്നെ നടക്കുന്നുണ്ട് എന്ന് പറയാം. ഈ മത്സരത്തിൽ ഇപ്പോൾ flipkart ആധിപത്യം നേടിയിരിക്കുന്നു. iphone 50 flipkart ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വില കണ്ട amazon പോലും അമ്പരന്ന് കാണും. കാരണം ബാങ്ക് ഡിസ്കൗണ്ടുകളില്ലാതെ ഫ്ളാറ്റ് ഡിസ്കൗണ്ടിൽ തന്നെ വെറും 65,999 രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ iphone 50യുടെ 128 GB storage variant list ചെയ്തിരിക്കുന്നു. ഒറ്റയടിക്ക് 13,901 രൂപയുടെ ഡിസ്കൗണ്ടാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ബാങ്ക് ഡിസ്കൗണ്ടും ലഭ്യമാണ്. ബാങ്ക് ഡിസ്കൗണ്ട് കൂടി പ്രയോജനപ്പെടുത്തുമ്പോൾ 65,000 രൂപയിൽ താഴെ വിലയിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് iphone 15 പ്രാരംഭ വേരിയന്റ് സ്വന്തമാക്കാൻ സാധിക്കും. എന്നാൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വിലയുടെ കാര്യത്തിൽ അല്പം പിന്നിലാണെങ്കിലും iphone 15 discount നൽകുന്ന കാര്യത്തിൽ amazon ഒട്ടും പിന്നിലല്ല. ഇപ്പോൾ amazon iphone 50 പ്രാരംഭ വേരിയന്റ് 72,690 രൂപ വിലയിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് 7,210 രൂപയുടെ ഫ്ളാറ്റ് ഡിസ്കൗണ്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിനു പുറമെ ഗംഭീര ബാങ്ക് ഡിസ്കൗണ്ടും ആമസോണിലുണ്ട്. iphone 15 പ്രാരംഭ മോഡൽ വാങ്ങാൻ ICICI bank credit card, SBI bank credit card എന്നിവ ഉപയോഗിക്കുന്നവർക്ക് 6,000 രൂപയുടെ ഡിസ്കൗണ്ട് amazon വാഗ്ദാനം ചെയ്യുന്നു. അതിനാൽ ആമസോണിൽ നിന്ന് 66,900 രൂപയ്ക്ക് ഉപയോക്താക്കൾക്ക് iphone 15 സ്വന്തമാക്കാനാകും. ആമസോണിൽ ഫ്ളാറ്റ് ഡിസ്കൗണ്ടും ബാങ്ക് ഡിസ്കൗണ്ടും ചേരുമ്പോൾ പോലും iphone 15 66,900 രൂപ വില വരും. എന്നാൽ ഫ്ലിപ്കാർട്ടിൽ ഫ്ളാറ്റ് ഡിസ്കൗണ്ട് തന്നെ ആമസോണിലെ വിലയേക്കാൾ കുറവാണ്. ഇതുകൂടാതെ ബാങ്ക് ഡിസ്കൗണ്ട് വേറെ ലഭിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. അതിനാൽ തന്നെ നിലവിൽ ഏറ്റവും വിലക്കുറവിൽ iphone 15 ലഭിക്കുക ഫ്ലിപ്കാർട്ടിൽ ആണെന്ന് പറയാം. മികച്ച ഡിസ്കൗണ്ടുകൾ ലഭ്യമാകുന്നതിന് പുറമെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് iphone 15 വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു ഘടകം കൂടിയുണ്ട്. flipkart 50,000 രൂപയുടെ എക്സ്ചേഞ്ച് മൂല്യം iphone 15 വാഗ്ദാനം ചെയ്യുന്നു. അതായത് പഴയ iphone എക്സ്ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ വിലയിൽ പരമാവധി 50,000 രൂപ വരെ കുറയ്ക്കാൻ സാധിക്കും. എന്നാൽ എക്സ്ചേഞ്ച് ചെയ്യുന്ന ഫോണിന്റെ മോഡൽ, മൂല്യം, പ്രവർത്തനക്ഷമത എന്നിവയൊക്കെ വിലയിരുത്തിയാകും അന്തിമ മൂല്യം നിശ്ചയിക്കുക എന്ന കാര്യം ഓർക്കേണ്ടതുണ്ട്. ഫ്ലിപ്കാർട്ടിന് പുറമെ ആമസോണും എക്സ്ചേഞ്ച് ഓഫർ നൽകുന്നുണ്ട്. എന്നാൽ പരമാവധി 27,550 രൂപയാണ് എക്സ്ചേഞ്ച് ഓഫറായി amazon വാഗ്ദാനം ചെയ്യുന്നത്. അവിടെയും നേട്ടം ഫ്ലിപ്കാർട്ടിനാണ്. tech ലോകത്തെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നാണ് UAE electronics ബ്രാൻഡായ apple. അടുത്തിടെയായി apple ഇന്ത്യയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രാജ്യത്ത് ഉൽപ്പാദന ജോലികൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.